ഇയാളിങ്ങോട്ട് ഇറങ്ങിക്കേ.
എന്താ?
ഇങ്ങോട്ടിറങ്ങാൻ. ഇനി താൻ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിച്ചാൽ മതി.
വിധി വൈപരീത്യം എന്നൊക്കെ പറയുന്നത് ഇതാണ്. നമ്മുടെ നടൻ സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ച ഹിറ്റ് സിനിമ ഓർക്കുന്നുണ്ടോ? Driving licence. നടൻ പൃഥ്വിരാജ് ലൈസൻസ് കിട്ടാതെ ഉഴലുന്നതും അതിന് സുരാജ് നിമിത്തമാകുന്നതും സരസമായി പറയുന്നതും സിനിമാ പ്രേമികൾക്ക് വല്ലാത്ത അനുഭവമായിരുന്നു. ഇന്നിതാ അറം പറ്റുക എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ സുരാജിന്റെ ലൈസൻസ് ഇപ്പോൾ റദ്ദാക്കൽ ഭീഷണിയിലാണ്. അമിത വേഗത്തിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റ സംഭവത്തിലാണ് നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് റദ്ദാക്കാൻ നടപടി തുടങ്ങിയത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ നിർദ്ദേശിച്ച് MVD 3 തവണ നോട്ടീസ് നൽകിയിട്ടും സുരാജ് പ്രതികരിക്കാത്ത സാഹചര്യത്തിലാണ് നടപടി. കഴിഞ്ഞ ജൂലൈയിൽ അമിത വേഗത്തിൽ കാർ ഓടിച്ച് ഒരു ബൈക്ക് യാത്രികനെ ഇടിച്ച് അയാളുടെ കാൽവിരൽ ഒടിഞ്ഞ സംഭവമുണ്ടായിരുന്നു. സുരാജിന് പരിക്കൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹവും ഹോസ്പിറ്റലിൽ പോയിരുന്നു. പാലാരിവട്ടം പോലീസാണ് FIR MVDക്ക് കൈമാറിയത്. ഇപ്പോൾ ശരിക്കും ഓർമ്മ വരുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന മൂവി യാഥാർത്ഥ്യമായി മാറുന്നതാണ്. പൃഥ്വിരാജ് നായകനായ സിനിമയിൽ ഒരു വില്ലനല്ലെങ്കിലും വില്ലനായി മാറുകയായിരുന്നു സുരാജ് വെഞ്ഞാറമൂടിന്റെ കഥാപാത്രം.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.